നമസ്കാരം. കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പുതിയ കോഴ്സ് നമ്മൾ മാർച്ച് ഇരുപത്തിനാല് മുതൽ ലോഞ്ച് ചെയ്യുകയാണ്. ഈ കോഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ Current Affairs പൂർണ്ണമായും പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ വരെയുള്ള Current Affairs തീരുന്നിടം വരെയായിരിക്കും ഈ കോഴ്സിൻ്റെ വാലിഡിറ്റി. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, അതിൻ്റെ ടൈപ്പ് ചെയ്ത P D F notes, weekly revision exam, ഇങ്ങനെ നിങ്ങൾ തയ്യാറെടുക്കുന്ന ഏതൊരു മത്സര പരീക്ഷയ്ക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ വളരെ വൈഡായിട്ട് ടോപ്പിക് വൈസായിട്ടും മന്ത്ലി ആയിട്ടും നമ്മൾ Current Affairs പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ Current Affairs ആണെങ്കിലും അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിലവിൽ റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റുകളും കാണും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതി മുതൽ എഴുതുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനും ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമസ്കാരം. കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പുതിയ കോഴ്സ് നമ്മൾ മാർച്ച് ഇരുപത്തിനാല് മുതൽ ലോഞ്ച് ചെയ്യുകയാണ്. ഈ കോഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ Current Affairs പൂർണ്ണമായും പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ വരെയുള്ള Current Affairs തീരുന്നിടം വരെയായിരിക്കും ഈ കോഴ്സിൻ്റെ വാലിഡിറ്റി. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, അതിൻ്റെ ടൈപ്പ് ചെയ്ത P D F notes, weekly revision exam, ഇങ്ങനെ നിങ്ങൾ തയ്യാറെടുക്കുന്ന ഏതൊരു മത്സര പരീക്ഷയ്ക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ വളരെ വൈഡായിട്ട് ടോപ്പിക് വൈസായിട്ടും മന്ത്ലി ആയിട്ടും നമ്മൾ Current Affairs പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ Current Affairs ആണെങ്കിലും അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിലവിൽ റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റുകളും കാണും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതി മുതൽ എഴുതുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനും ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമസ്കാരം. കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പുതിയ കോഴ്സ് നമ്മൾ മാർച്ച് ഇരുപത്തിനാല് മുതൽ ലോഞ്ച് ചെയ്യുകയാണ്. ഈ കോഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ Current Affairs പൂർണ്ണമായും പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ വരെയുള്ള Current Affairs തീരുന്നിടം വരെയായിരിക്കും ഈ കോഴ്സിൻ്റെ വാലിഡിറ്റി. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, അതിൻ്റെ ടൈപ്പ് ചെയ്ത P D F notes, weekly revision exam, ഇങ്ങനെ നിങ്ങൾ തയ്യാറെടുക്കുന്ന ഏതൊരു മത്സര പരീക്ഷയ്ക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ വളരെ വൈഡായിട്ട് ടോപ്പിക് വൈസായിട്ടും മന്ത്ലി ആയിട്ടും നമ്മൾ Current Affairs പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ Current Affairs ആണെങ്കിലും അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിലവിൽ റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റുകളും കാണും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതി മുതൽ എഴുതുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനും ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.